നമസ്കാരം, ഞാൻ സതീഷ് ആറ്റിങ്ങൽ. വായ്പുണ്ണ് കൊണ്ട് നിങ്ങൾ വല്ലാതെ വിഷമം. ഈ വായ്പുണ്ണ് എൻ്റെ കൂടപ്പിറപ്പായിരുന്നു. മഴയോ മഞ്ഞോ വേനലോ അല്ലെങ്കിൽ ഉറക്കമൊഴിയുകയോ അതോ അല്ലെങ്കിൽ എന്തെങ്കിലും പെയിൻ കില്ലറുകളോ ആൻറ്റിബയോട്ടിക്കോ കഴിക്കുകയോ ചെയ്താൽ എൻ്റെ വാ മുഴുക്കെ പൊട്ടും, നാക്കും ചുണ്ടും എല്ലാം പൊട്ടും. പിന്നെ ആഹാരം കഴിക്കുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോഴും ഞാനൊരു മൊക്കോ പെയിൻ എന്ന് പറഞ്ഞൊരു ചെറിയ ഒരു പേസ്റ്റ് ഞാൻ ഉപയോഗിച്ചിരുന്നു. ഒരു ഡോക്ടർ ഉദ്ദേശിച്ചത് തന്നെയാണ്. അത് ഞാനെടുത്ത് പുരട്ടുമ്പോൾ മുറിവുണങ്ങുകയല്ല, ആ ഭാഗം മരവിക്കും, എനിക്ക് എന്ത് വേണോ കഴിക്കാം. അരമണിക്കൂർ നേരത്തേക്ക് വളരെ ആശ്വാസം. ഇപ്പോൾ ഞാൻ നേരത്തെ ഉള്ള വീഡിയോയിൽ പറഞ്ഞത് എനിക്കൊരു ചെറിയ അസുഖം വന്നു. ഞാൻ അങ്ങനെ കുറേ ഡോക്ടർമാരെ കൊണ്ട് ഓരോ ഡോക്ടർമാരെ എന്നെക്കുറിച്ച് പഠിച്ച് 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 അടുത്ത ഡോക്ടറെ അടുത്ത് വിടും. അങ്ങനെ പോയ കൂട്ടത്തിൽ ഒരു ഡോക്ടർ എന്നോട് പറഞ്ഞു, ഇതിന് പ്രത്യേകിച്ച് മരുന്ന് ചെയ്യേണ്ട, നീ പ്രാണായാമം ചെയ്യും. അപ്പോൾ ഞാനങ്ങനെ പ്രാണായാമം ചെയ്തു തുടങ്ങിയപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് എന്നോട് പറഞ്ഞു, ഈ ഒരു പരിപാടി കൂടെ ഇതിനകത്ത് ചെയ്തു നോക്കൂ, നിനക്ക് വായ്പുണ്ണിനും ഒരു ആശ്വാസം ഉണ്ടാകും. അപ്പോൾ അത് നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കുകയാണ്, അറിയാവുന്നവരുണ്ടാവാം. ഓക്കെ, നമുക്ക് ചെയ്തു നോക്കാം. അപ്പോൾ അതിനു മുമ്പായിട്ട് ഞാൻ എൻ്റെ കണ്ണാടി ഒന്ന് ഊരി വെച്ചോട്ടെ. അപ്പോൾ സ്ട്രൈറ്റ് ആയിട്ടിരുന്നുകൊണ്ട് തന്നെ പ്രാണായാമം ചെയ്യുന്നവർക്ക് കുറേ കാര്യങ്ങൾ അറിയാമായിരിക്കും, എങ്കിലും സ്ട്രൈറ്റ് ആയിട്ടിരുന്നുകൊണ്ട് തന്നെ കണ്ണടയ്ക്കുകയോ വേണമെന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടം. നമ്മുടെ പല്ല് നിറുക്കി ആരെ ഇളിച്ച് കാണിക്കുന്ന രീതിയിൽ പിടിച്ചുകൊണ്ട് തന്നെ ഇങ്ങനെ ശ്വാസം അകത്തേക്ക് വലിക്കുക. വായ്ക്കകത്തുകൂടെ ഇറുക്കി അകത്തേക്ക് ശ്വാസം വലിക്കുക. നമുക്ക് മാക്സിമം ഹോൾഡ് ചെയ്യാൻ പറ്റുന്ന അത്രയും സമയം ഹോൾഡ് ചെയ്യുക. അതിനുശേഷം മൂക്കിലൂടെ പതുക്കെ പുറത്തേക്ക് വിടുക. ഇങ്ങനെ കുറേ നേരം ചെയ്യുമ്പോൾ നമുക്ക് തന്നെ മനസ്സിലാവും നമ്മുടെ വയറിനകത്തൊരു തണുപ്പ് അനുഭവപ്പെടുന്നുണ്ട്. ആ ലെവൽ ഒരു 8ഓ 10ഓ പ്രാവശ്യം നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് അതിന് ആദ്യമൊക്കെ നമുക്കൊരു, പക്ഷേ ഞാൻ നേരത്തെയുള്ള വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ പെട്ടെന്ന് നടക്കുന്നതല്ല, ഒരു മാസമെങ്കിലും ചെയ്യുമ്പോൾ മാത്രമേ നമുക്ക് ഫലം ഉണ്ടാവുള്ളൂ. പിന്നെ അത് ദിവസവും കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരുന്നാൽ, ഒരു നേരം ചെയ്താൽ മതി, നമുക്ക് നല്ല റിസൾട്ട് ഉണ്ടാവും. ഞാൻ അനുഭവസ്ഥനാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരെ thank you and good bye.